The Real F M one zero three point six.
Sradha.
Indian ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S R O ഇക്കഴിഞ്ഞ ദിവസം ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള നൂറാം ദൗത്യം അനായാസം ലക്ഷ്യം കണ്ടു. രണ്ടാം വിക്ഷേപണ തറയിൽ നിന്ന് ബുധനാഴ്ച രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് ജി എസ് എൽ വി പതിനഞ്ച് റോക്കറ്റ് ഗതിനിർണയത്തിനുള്ള എൻ വി എസ് പൂജ്യം രണ്ട് ഉപഗ്രഹത്തെ പത്തൊമ്പത് മിനിറ്റിൽ ഭൂസ്ഥിര ഭ്രമണപഥത്തിലെത്തിക്കുന്നതിൽ വിജയം കണ്ടു. I S R O മുൻ ഡയറക്ടർ ഇ കെ കുട്ടി.
ISROയുടെ ഇക്കഴിഞ്ഞ ദൗത്യം, നൂറാം ദൗത്യം ജി എസ് എൽ വി പതിനഞ്ച് എൻ വി എസ് രണ്ട് എന്ന വിക്ഷേപണം വലിയൊരു റെക്കോർഡ് ആയി മാറിയിരിക്കുകയാണ്. ISROയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ ശാസ്ത്ര പുരോഗതിയുടെ പാതയിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് സ്പേസിനെ പറ്റി സാരാഭായി ആലോചിക്കുന്നതും ടേൾസ് സ്ഥാപിക്കുന്നതും തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞ് അടുത്ത ഇമ്പോർട്ടന്റ് മൈൽ സ്റ്റോൺ പലതിൽ കൂടെ കടന്നുപോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് എസ് എൽ വി ത്രീ എന്ന ഇന്ത്യയുടെ ആദ്യത്തെ വിക്ഷേപണ ദൗത്യം നടക്കുന്നത്. രോഹിണി എന്ന നാൽപ്പത് കിലോഗ്രാം മാത്രം ഭാരമുള്ള ഒരു സാറ്റലൈറ്റുമായിട്ട് ആദ്യത്തെ പരീക്ഷണം, ആദ്യ പരീക്ഷണം തന്നെ പരാജയമായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത വർഷം എസ് എൽ വി വീണ്ടും വിക്ഷേപിച്ചത് പൂർണ്ണ വിജയത്തിലും. ഇപ്പോൾ നമ്മൾ വന്നു നിൽക്കുന്ന നൂറാമത്തെ ദൗത്യം വളരെ ഭംഗിയായി നൂറ് ശതമാനം കൃത്യമായി നടപ്പിലാക്കേണ്ടതാണ്. ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ISROയുടെ ദൗത്യം മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ടെക്നോളജിയിൽ ലോകത്തിൽ ഒരു പേരുണ്ടാക്കാന്നല്ല, ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള ഡെവലപ്മെന്റ് ശാസ്ത്ര സാങ്കേതിക പാതയിൽ കൂടി ആയിരിക്കണമെന്ന് സാരാഭായി ആഗ്രഹിച്ചു. സാരാഭായിയുടെ സ്വപ്നത്തിൽ വെച്ച ആശയം പ്രൊഫസർ സതീഷ് ധാവൻ തുടങ്ങിയ ശാസ്ത്ര നേതൃത്വം വാനോളം എത്തിയ സന്ദർഭമാണിത്. ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്രത്യേകം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പുരോഗമന പാത പി എസ് എൽ വി എന്ന ഉപഗ്രഹം ഇന്ത്യ ഡെവലപ്പ് ചെയ്ത് വിജയകരമായി വിക്ഷേപിച്ചിട്ടാണ് I R S Indian remote sensing ഉപഗ്രഹങ്ങൾ നമുക്ക് സ്വന്തം കഴിവിൽ വിക്ഷേപിക്കാൻ സാധ്യമായത്. ആ പി എസ് എൽ വി എന്ന ആ വിക്ഷേപണ വാഹനവും I R എസും വളരെ പ്രസിദ്ധി നേടിയതാണ്. പി എസ് എൽ വി ലോകോത്തരമായ ഒരു ലോഞ്ച് വെഹിക്കിളാണെന്ന് വളരെ വളരെ ചുരുക്കം തോൽവി സംഭവിച്ച ഒരു വിക്ഷേപണ ഉപഗ്രഹമാണ് പി എസ് എൽ വി. വിജയഗാഥകൾ മാത്രമേ അതിന് പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ ഇന്ത്യ ശാസ്ത്രം ഉപയോഗിച്ചുള്ള പുരോഗതി ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റും ഇൻസാറ്റ് സാറ്റലൈറ്റും സ്വന്തമായി ഡെവലപ്പ് ചെയ്ത് വിക്ഷേപിച്ച് നമ്മളിപ്പോൾ ആരുടെയും ആശ്രയമില്ലാതെ നമ്മൾ സാറ്റലൈറ്റ് ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകോത്തര നിലവാരത്തിലെത്തിച്ച ഈ സാറ്റലൈറ്റിന്റെ കാര്യങ്ങളെല്ലാം സാരാഭായിയുടെ തുടക്കത്തിലുള്ള ലക്ഷ്യത്തിലുള്ളതായിരുന്നു. തുടക്കത്തിലെ അദ്ദേഹം ഉദ്ദേശിച്ചതാണ്. അതേ സമയത്ത് ചന്ദ്രയാൻ പോലുള്ള മംഗളയാൻ പോലുള്ള ദൗത്യങ്ങൾ സാരാഭായിയുടെ അജണ്ടയിൽ പ്രാധാന്യമുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾക്ക് അതും നടത്താൻ പറ്റി. ചന്ദ്രയാൻ ത്രീ എന്ന വിക്ഷേപണം ലോകം ശ്രദ്ധിച്ച, വളരെയധികം ഇന്ത്യക്ക് പേരും പെരുമയും ഉണ്ടാക്കിയ ഇതാണ് ചന്ദ്രയാൻ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നോക്കി നിൽക്കുന്നത് ഒരു സ്പേസ് സ്റ്റേഷനെയാണ്. ആ സ്പേസ് സ്റ്റേഷനും കൂടി എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യ സ്പേസിൽ ലോകശക്തിയായി മാറിക്കഴിയും. നമ്മൾക്ക് ആ സ്പേസ് സ്റ്റേഷൻ കൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ ചിന്തയിൽ ഒതുങ്ങാത്ത പലതും അതിൽ കൂടെ നമുക്ക് സാധ്യമാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ വിക്ഷേപണം ഇതിനൊക്കെയുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. ഇസ്രോക്കാരൻ എന്ന നിലയിൽ ആത്മസംതൃപ്തിയും കൂടി ഇതിലുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ ആദ്യ വിക്ഷേപണം നടത്തിയ എസ് എൽ വി ത്രീ പരാജയമായിരുന്നുവെങ്കിലും തുടർന്നുള്ള നാൽപ്പത്തിയഞ്ച് വർഷങ്ങളിൽ ലോകത്തെ തന്നെ പ്രധാന ശക്തിയായി ഇന്ത്യ മാറി. I S R ഒയിലെ മുൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ പി എം സിദ്ധാർത്ഥൻ.
ഈ രംഗത്തെ പ്രധാന ശക്തികൾ സോവിയറ്റ് യൂണിയനും അമേരിക്കൻ ഐക്യനാടുകളുമാണ്. രണ്ടാമതായി രംഗത്ത് പ്രവേശിച്ച മൂന്ന് പ്രധാന ബഹിരാകാശ ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ. യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ചൈനയുമാണ് മറ്റു രണ്ട്. യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപണ വാഹിനികൾ ഉണ്ടാക്കുന്നതിൽ വളരെ മുന്നിട്ട് നിൽക്കുകയും ചൈന അത്ഭുതാവഹമായ ചാന്ദ്ര ദൗത്യങ്ങൾ നടത്തുകയും ചെയ്തു. ഇന്ത്യ അതേസമയം ഇന്ത്യയിലെ ജനങ്ങളുടെ മുഖ്യ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഇന്ത്യക്ക് വേണ്ട വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, ദൂരസംവേദന ഉപഗ്രഹങ്ങൾ, കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ, പിന്നീട് ദിശാനിർണയ ഉപഗ്രഹങ്ങൾ തുടങ്ങി എല്ലാവിധ ആപ്ലിക്കേഷനുകളും നേടിയെടുക്കുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ കൈവരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ആഗസ്റ്റ് പത്തിനാണ് എസ് എൽ വി ത്രീ ആദ്യമായി ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുന്നത്. വിക്ഷേപണം വിജയമായിരുന്നു. എന്നാൽ അടുത്ത വർഷം തന്നെ വിജയകരമായി എസ് എൽ വി ത്രീ വിക്ഷേപിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ സ്ഥാനം പിടിച്ചു. അതിനുശേഷം S L V, A S L V, P S L V, G S L V, L V M, S S L V എന്നീ വിവിധ തരത്തിലുള്ള വിക്ഷേപണ വാഹിനികൾ നിർമ്മിക്കുകയും വിക്ഷേപിക്കുകയും ഇന്ത്യ ചെയ്തു. ഇതിൽ ഏറ്റവും ലോകശ്രദ്ധ പിടിച്ചു പറ്റിയത് പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ആണ് എന്നത് എല്ലാവർക്കും അറിയാം. അറുപത്തിരണ്ട് വിക്ഷേപണങ്ങളാണ് തുടർച്ചയായ വിജയങ്ങളിലൂടെ പി എസ് എൽ വി നടത്തിയത്. അതേസമയം ജി എസ് എൽ വി പതിനാറും G S L V mark three ഏഴെണ്ണവും small satellite launch vehicle മൂന്ന് പ്രാവശ്യവും വിക്ഷേപിച്ചു. അതുകൂടാതെ ഇന്ത്യ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളും വിക്ഷേപിച്ചിട്ടുണ്ട്. ശ്രീഹരിക്കോട്ട തെരഞ്ഞെടുക്കുവാനുള്ള പ്രധാന കാരണം ഒന്ന്, ഭൂമധ്യരേഖയോടുള്ള അടുപ്പവും, രണ്ട്, കിഴക്ക് ഭാഗത്ത് വിശാലമായി കിടക്കുന്ന ബംഗാൾ ഉൾക്കടലുമാണ്.
കൂടുതൽ കൂടുതൽ വിക്ഷേപണങ്ങൾ ഓരോ വർഷവും നേടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ പതിനഞ്ച് വർഷത്തോളം നമ്മൾ ഒരു വർഷത്തിൽ ഒന്നുപോലും വിക്ഷേപിച്ചിരുന്നില്ല. അന്നത്തെ റേറ്റ് സീറോ പോയിന്റ് എയ്റ്റ് ആണ്. പിന്നീട് അത് വൺ പോയിന്റ് ടു ആയും വൺ പോയിന്റ് എയ്റ്റ് ആയും ഇപ്പോൾ സിക്സ് പോയിന്റ് ഫോർ ആയും ഉയർന്നു. അതായത് ഒരു വർഷം ആറ് പോയിന്റ് നാല് വിക്ഷേപണങ്ങൾ. ഒരു വികസിത ബഹിരാകാശ ശക്തിയുടെ ബഹിരാകാശ വിക്ഷേപണ രംഗത്തെ ഏകദേശം ഇതേ ശരാശരിയിലാണ് നിൽക്കുന്നത്. ഈ നൂറാമത്തെ വിക്ഷേപണം നടക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വളരെ അഭിമാനിക്കാം, നമ്മൾ വളരെ വളരെ ദൂരം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു.
മറ്റ് വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് ചെലവ് കുറഞ്ഞ രീതിയിൽ I S R ഒയിൽ നിന്ന് ഉപഗ്രഹ വിക്ഷേപണം നടത്താൻ സാധിക്കുമെന്നതിനാൽ മറ്റ് രാജ്യങ്ങളെല്ലാം ഇന്ത്യയെ ആശ്രയിക്കുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. I S R O special project മുൻ ഡയറക്ടർ കെ ജയറാം.
ബഹിരാകാശ മേഖലയിൽ വികസിതമായ രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടത്തിൽ നമ്മുടെ ഭാരതവും കൂടി വളരെ അധികം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ ബഹിരാകാശ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു ആറ് രാഷ്ട്രങ്ങളിൽ നമ്മുടെ ഭാരതം ഉൾപ്പെട്ടിട്ടുണ്ട്. നൂറ് വിക്ഷേപണങ്ങൾ നമ്മുടെ എസ് ഡി എസ് സി ഷാറിൽ നിന്നും നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഇതിലേറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ അഡ്വാൻസ്മെന്റ് മുഴുവൻ സ്വയം പര്യാപ്തതയിൽ ഊന്നിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. കാരണം ബഹിരാകാശ ടെക്നോളജി ആരും ഷെയർ ചെയ്യാത്തതാണ്. അത് മാത്രമല്ല വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ഒരു മേഖലയാണ്. അതിൽ സ്വയം പര്യാപ്തമായിട്ടുള്ള ടെക്നോളജി ഡെവലപ്മെന്റ് കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. ചെറിയ സൗണ്ടിങ് റോക്കറ്റിൽ നിന്ന് തുടങ്ങി S L V, A S L V, P S L V, G S L V തുടങ്ങി ഏതാണ്ട് നാലായിരം കിലോഗ്രാം ഭാരമുള്ള സാറ്റലൈറ്റുകളെ പോലും ലോഞ്ച് ചെയ്യാനുള്ള കാപ്പബിലിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മറ്റു രാഷ്ട്രങ്ങളുടെ ലോഞ്ച് കാപ്പബിലിറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് അവരിൽ വൺ തേർഡ് ആയിട്ടുള്ള ഒരു കോസ്റ്റിൽ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല രാഷ്ട്രങ്ങളും അവരുടെ ലോഞ്ച് കേപ്പബിലിറ്റി ഉള്ളപ്പോൾ തന്നെ ഭാരതത്തിലെ ലോഞ്ച് കേപ്പബിലിറ്റി സീക്ക് ചെയ്ത് വരുന്നത്. അതായത് സാധാരണഗതിയിൽ ഒരു കിലോഗ്രാം പേലോഡ് നിയർ എർത്ത് ഓർബിറ്റിലോ അല്ലെങ്കിൽ കുറച്ച് ഉയരത്തിലുള്ള ഓർബിറ്റിലോ എത്തിക്കണമെങ്കിൽ സ്റ്റാൻഡേർഡ് ഒരു twenty five thousand U S dollars per kilogram എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ten thousand dollars per kilogram എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് സാങ്കേതിക മികവുകൾ കൂടി നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ കാലത്തെ technology is cost driven. How much money you invest and how much you can return as fast as possible, അല്ലെങ്കിൽ how much technology you can get back with minimum investment എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആ മേഖലയിലാണ് നമ്മൾ ഫ്രൂഗൽ എഞ്ചിനീയറിംഗ് ആണ് നമ്മളുടെ ഏറ്റവും കാപ്പബിലിറ്റി കാണിക്കുന്നത്. അതായത് വളരെയധികം simple and innovative technology development, അതാണ് I S ആർഒയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെയാണ് മറ്റു രാഷ്ട്രങ്ങൾ നമ്മളുടെ ലോഞ്ച് കാപ്പബിലിറ്റി തേടി വരുന്നത്. അപ്പോൾ ഒരു ടെക്നോളജി ഡിനയൽ റെജീം ഉള്ളപ്പോൾ തന്നെ സ്വന്തമായിട്ട് നമ്മൾ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് മറ്റു രാഷ്ട്രങ്ങളോട് കിടപിടിക്കത്തക്ക രീതിയിൽ എത്തി എന്നുള്ളത് വളരെ അധികം സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഭാവി കാര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് നാലായിരം കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങളൊക്കെ നമ്മൾ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ അല്ലെങ്കിൽ ഫാൽക്കൺ പോലെയുള്ള മറ്റ് ഔട്ട്സോഴ്സ്ഡ് ലോഞ്ചിൽ നിന്നാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നത്. എസ്പെഷ്യലി ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ വാർത്താവിനിമയം നമ്മൾ ഉപയോഗിക്കുന്ന സാറ്റലൈറ്റുകളൊക്കെ ഒരു നാലായിരം കിലോഗ്രാം പ്ലസ് ആണ് പുതിയ ജനറേഷൻ സാറ്റലൈറ്റ്സ് വരുന്നത്. അവ ലോഞ്ച് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇപ്പോഴും നമുക്ക് ഇല്ല. അതിനാണ് new generation launch vehicle technology നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ താമസിയാതെ ഏതാണ്ട് eight thousand to ten thousand kilogram ഭാരമുള്ള ഉപഗ്രഹങ്ങൾ പോലും വിക്ഷേപിക്കത്തക്ക രീതിയിലുള്ള ലോഞ്ച് വെഹിക്കിൾസ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമീപ ഭാവിയിൽ തന്നെ നമ്മളുടെ other areas also we are developing. Chandrayaan for example, ചന്ദ്രന്റെ സദേൺ ടിപ്പിൽ ലാൻഡ് ചെയ്തിട്ടുള്ള ആദ്യ രാഷ്ട്രം നമ്മൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഗഗനയാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ടെക്നോളജിയൊക്കെ അടുത്ത ഒരു പത്ത് വർഷത്തിനുള്ളിൽ നമ്മൾ മറ്റു രാഷ്ട്രങ്ങളോട് അല്ലെങ്കിൽ അവരുടെ ലെവലിൽ തന്നെ എത്തക്ക രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇന്ത്യക്കാരെന്നുള്ള നിലയ്ക്കും I S ആർഒയിലെ ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയ്ക്കും നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ബഹിരാകാശ ഗവേഷണ രംഗത്ത് നമ്മുടെ രാജ്യം ഇതിനോടകം വളരെയധികം മുന്നോട്ടു പോയിട്ടുണ്ട്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യ വൻ ശക്തിയായി തീരുന്ന കാലം വിദൂരമല്ല. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.